നമ്മുടെ ദൈവമായ തമ്പുരാൻ്റെ, യേശു തമ്പുരാൻ്റെ രണ്ടാമത്തെ പ്രലോഭനം എന്തായിരുന്നു? മലയുടെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് താഴോട്ട് ചാടാ പറഞ്ഞല്ലേ? ആണോ? ബാക്കി പറഞ്ഞേ. എന്നിട്ട് പ്രലോഭകൻ എന്തോ പറഞ്ഞേ? അവർക്ക് പറ. ദൂതന്മാര് നിന്റെ കാല് കല്ലിൽ തട്ടാതിരിക്കാൻ താങ്ങിക്കോളൂ അല്ലേ? അതെന്തിനാ അങ്ങനെ പറഞ്ഞേ? യേശുവിന് അറിയാത്ത കാര്യം വല്ലതും ആണോ? നിങ്ങളിതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ലേ? തനിക്കൊരാവശ്യമുണ്ടെങ്കിൽ താനൊന്ന് മനസ്സിൽ വിചാരിക്കുന്നതിന് മുൻപ് തന്നെ ഈ സ്വർഗീയ ദൂതന്മാർ തനിക്കൊരാപത്ത് വരുന്നതിന് മുൻപേ എത്തുമെന്ന് കർത്താവിന് അറിയത്തില്ലേ? അറിയുമോ ഇല്ലയോ? പിന്നെന്തിനാ ഈ പ്രലോഭകൻ അവനെ ഓർപ്പിക്കുന്നത്? പ്രലോഭകൻ പറയുകയാണ്, ഈ ദൂതന്മാർ വരും, ഇത് കർത്താവിന് അറിയാവുന്ന കാര്യമില്ലയോ? പിന്നെ എന്തിനാണ് പ്രലോഭകൻ അവനോട് പറഞ്ഞു കൊടുക്കുന്നത്? ദൂതന്മാർ വരുമെന്നും തൻ്റെ പിതാവായ ദൈവം തന്നെ സംരക്ഷിക്കുമെന്നും ഈ പ്രലോഭകന്റെ മുൻപിൽ തെളിയിക്കേണ്ട ആവശ്യം തമ്പുരാനുണ്ടോ? ഉണ്ടോ? ഇല്ല. അത്രയ്ക്ക് പിതാവിൽ ലയിച്ച് വിശ്വസിക്കുന്ന ആരാണ് തമ്പുരാൻ? പുത്രനാണ് യേശു തമ്പുരാൻ. ഈ വിശ്വാസത്തിലേക്ക് വളരുവാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ തമ്പുരാന്റെ ഉത്തരം നോക്കിയാൽ മതി. തമ്പുരാന്റെ ഉത്തരം എന്തുവായിരുന്നു? എന്തുവായിരുന്നു? ബൈബിൾ വായിക്കുന്നവരല്ലയോ? എന്താണ് ഉത്തരം? എന്തായിരുന്നു? നിന്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത്. എന്നെ താങ്ങിക്കൊള്ളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന എൻ്റെ പിതാവായ ദൈവത്തിന് അത് സാധിക്കുമോ എന്നത് ഞാൻ പരീക്ഷിക്കുമല്ലേ ആക്ച്വലി ചെയ്യുന്നത്? അതിനാവശ്യമുണ്ടോ? ഇല്ല. നിന്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത്. കാരണം നിന്നെ പറ്റി മനോഹരമായ പദ്ധതി മെനയുന്നവനാണ് നിന്റെ തമ്പുരാൻ. നിന്നെ പറ്റി മനോഹരമായ പദ്ധതികൾ മെനയുന്ന തമ്പുരാന് നിന്റെ ജീവിതത്തിൽ നന്മകൾ തരുവാനായിട്ട് അവനറിയാം. നിന്റെ ജീവിതത്തിൽ കാലത്തിന് തികവ് വരുമ്പോൾ എന്ത് സംഭവിക്കും? നന്മകൾ പൂവണിയും. നിന്റെ ജീവിതത്തിലൊരു സഹനമുണ്ടെങ്കിൽ അത് നിന്റെ ജീവിതത്തെ തിരിച്ചറിയുവാനും നീ ദൈവശരണത്തിൽ വളരുവാനുമായിട്ട് ആയിരിക്കുന്ന അവസ്ഥയായിരിക്കും. നമ്മൾ പഴയ നിയമത്തിൽ ഒരു കഥാപാത്രത്തെ കാണുന്നുണ്ടല്ലേ? ഒരു മനുഷ്യനെ കാണുന്നുണ്ട്, ജോബിനെ കാണുന്നുണ്ടല്ലേ? ജോബിൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ജോബിൻ്റെ പ്രത്യേകത എന്തായിരുന്നു?
ലോകത്തുള്ള എല്ലാ സമ്പത്തും അവനുണ്ടായിരുന്നു. അവന് നല്ല കുടുംബമുണ്ടായിരുന്നു, ആടുമാടുകളുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവന് എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഈ പ്രലോഭകൻ പോയിട്ട് ദൈവസന്നിധിയിൽ എന്തോ പറഞ്ഞേ? ദൈവമേ, നീ ഇവൻ ഇതെല്ലാം കൊടുത്തത് കൊണ്ടാണ് അവൻ നിന്നെ സ്നേഹിക്കുന്നത്. അപ്പൊ തമ്പുരാന് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് തമ്പുരാൻ എന്ത് പറയുന്നേ? അവൻ്റെ ജീവനെ മാത്രം തൊടരുത്, ബാക്കിയെല്ലാം നിനക്കെടുക്കാം. അങ്ങനെ എന്താ സംഭവിച്ചേ? അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെടുകയാണ്. അവൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, അവൻ്റെ ഭവനം നഷ്ടപ്പെട്ടു, ആടുമാടുകൾ നഷ്ടപ്പെട്ടു, അവൻ്റെ സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടു, അവനുണ്ടായിരുന്ന ആരോഗ്യം പോലും നഷ്ടപ്പെട്ടു. പക്ഷേ നഷ്ടപ്പെടാത്ത ഒന്നുണ്ടായിരുന്നു. അവൻ്റെ ദൈവശരണത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായോ? ഉണ്ടായോ? അവൻ ദൈവത്തെ തള്ളിപ്പറഞ്ഞോ? ഇല്ല. ഈ കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നതിന് തലേ ദിവസം തമ്പുരാൻ വിളിച്ച് പറഞ്ഞോ, നിനക്ക് നാളെ മുതൽ പ്രലോഭനത്തിൻ്റെ ദിവസങ്ങളാണ്, നാളെ മുതൽ പിടിച്ചു നിൽക്കണം, അത് കഴിയുമ്പോൾ ഞാൻ എല്ലാം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടായിരുന്നോ? ദർശനം കിട്ടിയായിരുന്നോ? ഇല്ല. ഈ ഒരു വിശ്വാസത്തിലേക്ക്, ഈ ഒരു ദൈവശരണത്തിലേക്ക് നമ്മൾ വളരുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ പ്രശ്നം എന്താണെന്നറിയാവോ? ഒരു മുള്ളു കൊണ്ടാൽ എൻ്റെ ദൈവശരണത്തിൽ നിന്നും രണ്ട് പടി ഞാൻ താഴേക്ക് പോകുന്ന അവസ്ഥയിലാണ് നമ്മളായിരിക്കുക. ഒരു മുള്ളു കൊണ്ട് നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു വേദന ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ പുറത്താക്കുന്ന എന്തിനായിരിക്കും? നമ്മുടെ ഭവനത്തിൻ്റെ പ്രാർത്ഥന നമ്മൾ നിർത്തും, പള്ളി വരുന്നത് നിർത്തും, ബാക്കിയുള്ള എല്ലാത്തിൽ നിന്നും ഞാൻ ബൈ പറഞ്ഞ് പോകും. നമ്മുടെ ജീവിതത്തെ അടുപ്പിച്ച് നിർത്തുന്ന തമ്പുരാൻ്റെ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ചൊരിയുന്ന പദ്ധതികളോട് നീ എന്ത് ചെയ്യണം? പ്രത്യാശാപൂർവം എന്ത് ചെയ്യണം? ആയിരിക്കണം. അതുകൊണ്ടാണ് തമ്പുരാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു കടുക് മണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് മാറാൻ പറഞ്ഞാൽ മാറും. എങ്ങനത്തെ വിശ്വാസം? എങ്ങനത്തെ വിശ്വാസം? ഇതുപോലെ തമ്പുരാൻ എല്ലാം നടത്തുമെന്ന് പറഞ്ഞ് ഇരുട്ടിലേക്ക് ചാടാൻ പറഞ്ഞാൽ പോലും മറിച്ചൊന്ന് ചിന്തിക്കാതെ ഇരുട്ടിലേക്ക് നടന്നു പോകുവാൻ പറ്റുന്ന ദൈവമക്കളായിട്ടുള്ള വിശ്വാസം.
ഈ വിശ്വാസമാണ്. ഈ വിശ്വാസത്തിന് ഒരു കടുകുമണി മതി നിനക്ക്, ഒരു കടുകുമണി മതി നിനക്ക്. ആ വിശ്വാസത്തിന് ഒരു തരി നിനക്കുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ പറയുന്നത് സംഭവിക്കും. പക്ഷേ എന്തുണ്ടാവണം? ഈ കടുകുമണിയോളമുള്ള ഈ തരത്തിലുള്ള വിശ്വാസം നമുക്ക് ഉണ്ടാകണം. ഈ പരിശുദ്ധ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു വിശ്വാസത്തിലേക്ക് വളരുവാൻ ആർക്ക് സാധിക്കണം? നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ആത്മാർത്ഥമായിട്ട് നോമ്പിനെ നമ്മൾ അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നാമതായിട്ട് ഈ പ്രാർത്ഥനയിലേക്ക് നമ്മൾ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന എല്ലാറ്റിനെയും മാറ്റി നിർത്തിയിട്ട്, കതകടച്ച് മാറ്റിയിട്ട് ഈ വിശ്വാസത്തിലേക്ക് വരുവാൻ നമ്മെ തന്നെ ഒരുക്കിയെടുക്കണം.